ഇത് ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചേച്ചിയും ചേട്ടനും തേജപ്പനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ചായ കുടിക്കേണ്ട പരിപാടിയിലാണ്. ആദർശേട്ടനൊക്കെ ഇരുന്നപ്പോൾ അമ്മ ഉണ്ടാക്കിയേക്കണത് നൂൽപുട്ടും ചിക്കൻ കറിയും അതുപോലെ തന്നെ ചപ്പാത്തി, തേങ്ങാപ്പാൽ ഒക്കെ ഉണ്ട് കേട്ടോ. ചായക്കുടി കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കൊരു പണി തന്നു കേട്ടോ, വെളുത്തുള്ളി തോല് പൊളിക്കാൻ. ചേച്ചി അവിടെ അടിച്ചോരി തുടയ്ക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടായിരുന്നത് പോർക്ക് വരട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ മീൻകറി, മീൻ പൊരിച്ചത്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ പോർക്കൊക്കെ ഞാൻ ആ പാത്രത്തിലാക്കിയിട്ട് ടേബിളിന്റെ മുകളിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടായിട്ടാണ് പോർക്കും അതുപോലെ തന്നെ മാമ്പഴ പുളിശ്ശേരിയും. ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തലേ ദിവസത്തെ ഓണത്തിൻ്റെ നമ്മുടെ അവിയൽ കാര്യങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ നന്നായി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ എനിക്കൊരു ജ്യൂസ് അടിച്ചു തരാൻ പറഞ്ഞിട്ട് ആപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ തന്നെ എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഫുൾ അത് ക്ലീൻ ആക്കലും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആദർശേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അപ്പുറത്തിരുന്നിട്ട് ആപ്പിൾ കട്ട് ചെയ്ത് തന്നപ്പോൾ അതൊന്ന് ഓരോ കഷ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചാര പാത്രത്തിൽ നിറച്ചുറുമ്പിട്ട് അപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒരു ഐഡിയ ചെയ്യണതാട്ടോ. ഒരു കപ്പിക്ക് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഉറുമ്പ് പൊന്തി വരില്ല, അതൊക്കെ എടുത്ത് കളയുക. നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിട്ടോ. അങ്ങനെ ആദർശേട്ടൻ ജ്യൂസൊക്കെ അടിച്ചു, അത് അരിച്ചൊഴിച്ച് എല്ലാവർക്കും കൊടുക്കാൻ കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നമ്മൾ ദാഹിച്ചിരിക്കുമ്പോൾ ഇതേപോലത്തെ തട്ടിക്കൂട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ല രസമല്ലേ. അങ്ങനെ എന്ത് കൊടുത്താലും വേണ്ട വേണ്ട എന്ന് പറയണ അമ്മേനെ കൊണ്ട് ആദർശേട്ടൻ നിർബന്ധിച്ച് കുടിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ടൊന്ന് കിടന്നു. തേജപ്പുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേമയുടെ അടുത്തേക്ക് പോവാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബോംബെയിൽ നിന്ന് ഞങ്ങളുടെ മേമ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടേക്കൊക്കെ ഒന്ന് പോയി വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കുട്ടിപ്പട്ടാളംസിനെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കുളത്തേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ ഇത് സ്കൂട്ടിമ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതിർത്തിയിലുള്ള പുത്തൻകുളം അന്വേഷിച്ച് വന്ന് ഞങ്ങൾ എത്തിയത് വേറെ ഏതൊരു കുളത്തേക്കായിരുന്നു. ഞങ്ങളുടെ വഴികാട്ടിയായിട്ടുണ്ടായിരുന്നത് അച്ചും ആളും അതായിരുന്നു. അവർ പറഞ്ഞ വഴി കൂടിയാണ് ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇതായിരുന്നില്ല. അങ്ങനെ വീണ്ടും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടോ. പുത്തൻകുളം എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കുളം തന്നെയാണ്. അങ്ങനെ ഇത് എല്ലാവരും വെള്ളത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അച്ചു, മാളു, ആദു, പിന്നെ ആദർശേട്ടൻ, വിനീഷേട്ടൻ, തേജു, ദേവുട്ടൻ, ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും ചേച്ചിയും വെള്ളത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഈ പടവിൽ ഇരിക്കുകയാണ് ചെയ്തത്. ബാക്കി എല്ലാവരും വെള്ളത്തിൽ ഭയങ്കര തിമർക്കലായിരുന്നു. നീർക്കോലിനെ കണ്ടപ്പോൾ എല്ലാവരും കുറച്ച് പേടിച്ചു കേട്ടോ. നീർക്കോലിന്ന് വെച്ചാൽ നമ്മുടെ വെള്ളത്തിലൊക്കെ ഉണ്ടാവുന്ന പാമ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ അത് നീർക്കോലി എന്നാണ് പറയുക. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ ഇതേ നൂൽപുട്ടൊക്കെ ബാക്കി കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതേ നൂൽപുട്ട് ഇരുന്ന് കഴിക്കാൻ കേട്ടോ. മാളു, അച്ചു, അതും അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ട്രോളാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. മാമി നന്ദു 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് ബോംബെയിലേക്ക് പോകട്ടോ. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡ് നമ്മുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്, ഹിന്ദി അറിയില്ലെങ്കിലും നമ്മൾ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. നമുക്ക് ആക്ഷൻ കാണിച്ചിട്ട് നല്ല രസമാണ് മാമയായിട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.